നമസ്കാരം. തെരഞ്ഞെടുപ്പ് രംഗത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വോട്ടുകാര്യത്തിലേക്ക് സ്വാഗതം. ദേശീയ രാഷ്ട്രീയത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുയർത്തിയ അലയൊലികൾ അവസാനിച്ചിട്ടില്ല. മദ്യനയ കേസിൽ കെജ്രിവാൾ കൈക്കൂലി ചോദിച്ചെന്ന് ED പറയുമ്പോൾ ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം വേണമെന്ന ആവശ്യം ശക്തമാക്കുകയാണ് BJP. അതിനിടെ BJPയിൽ ചേരാൻ കടുത്ത സമ്മർദ്ദമുണ്ടെന്ന വെളിപ്പെടുത്തലുമായി ഡൽഹി മന്ത്രി അതിഷിയും രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് BJP എടുത്തിട്ട വിഷയമായിരുന്നു katchatheevu ദ്വീപുമായി ബന്ധപ്പെട്ട വിവാദം. എന്നാൽ ഇത് BJPക്ക് തിരിച്ചടിയാവുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ആദ്യം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകാം. ദില്ലി ചലോ. ആരോമലാണ് ദേശീയ രാഷ്ട്രീയത്തിന്റെ വിശകലനവുമായി ചേരുന്നത്. ആരോമൽ, ഈ katchatheevu ദ്വീപുമായി ബന്ധപ്പെട്ട വിവാദം അത് BJP തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഉന്നയിച്ചത്. എന്നാൽ ഇപ്പോൾ അത് ഈ ദ്വീപുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് രാഷ്ട്രീയ വിഷയമാക്കുന്നത് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമാക്കുന്നത് രാജ്യത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ഇല്ലാതാക്കുമെന്ന വിമർശനം വിദേശകാര്യ വിദഗ്ധരിൽ നിന്ന്, മുൻ ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ ഉണ്ടാവുകയാണ്. ഇതിനെ നമുക്ക് എങ്ങനെയാണ് വിലയിരുത്താൻ കഴിയുക?
രജീഷ്, ഈ katchatheevu എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശം ഒരു 280 ഹെക്ടറോളം മാത്രം വരുന്ന ഒരു ചെറുദ്വീപാണ്. ആൾതാമസമില്ലാത്തൊരു ചെറുദ്വീപാണ്. അത് ഇന്ത്യയുമായും അതുപോലെ തന്നെ ശ്രീലങ്കൻ ഐലൻഡിന്റെ അല്ലെങ്കിൽ ശ്രീലങ്കൻ ദ്വീപിന്റെ മെയിൻ ലാൻഡുമായിട്ട് ഏകദേശം ഒരേ ദൂരം പങ്കിടുന്ന ഒരു ചെറുദ്വീപാണ്. ഏകദേശം 25 കിലോമീറ്ററാണ് ഇന്ത്യയുടെ രാമേശ്വരം മുനമ്പിൽ നിന്നും അതുപോലെ തന്നെ ശ്രീലങ്കയുടെ തലൈമന്നാർ ഭാഗത്തു നിന്നും ഏകദേശം 20-25 നോട്ടിക്കൽ മൈൽ മാത്രമാണ് ഈ ഒരു ദ്വീപിലേക്കുള്ള ദൂരം. അങ്ങനെ നോക്കുമ്പോൾ ജോഗ്രഫിക്കൽ പരമായിട്ട് ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഒരുപോലെ അവകാശവാദം ഉന്നയിക്കാവുന്ന ഒരു ദ്വീപാണ്. എന്നാൽ നമ്മൾ ഒരു മുൻകാലഘട്ടം നോക്കുകയാണെങ്കിൽ രാമനാഥപുരം രാജ്യത്തിന്റെ ഭാഗമായിരുന്നു ഈ ഒരു katchatheevu എന്ന് പറയുന്ന ദ്വീപെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് ഈ ഗുപ്ത കാലഘട്ടത്തിലൊക്കെ സിലോൺ രാജാവിന്റെ അല്ലെങ്കിൽ സിലോൺ ഭരിച്ചിരുന്ന രാജാവിന്റെ ഭാഗത്തായിരുന്നു ഈ കച്ചത്തീവെന്നും രേഖകളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഒരുപോലെ തന്നെ അവകാശവാദം ഉന്നയിക്കാവുന്ന ഒരു സ്ഥലമാണ് katchatheevu. ഈ 1974 ഈ ഒരു ദ്വീപ് ഇന്ത്യ ചെറിയ ഒരു ഉടമ്പടിയിൽ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത് ഒരു രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായിട്ടാണ്, അല്ലെങ്കിൽ രാജ്യത്തിന്റെ ജനങ്ങളുടെ അഭിപ്രായം മാനിക്കാതെയാണ് എന്നാണ് ഇപ്പോൾ BJP ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. കാരണം എന്തെന്ന് വെച്ചാൽ ഈ katchatheevu എന്ന് പറയുന്ന ദ്വീപ് ഏകദേശം ഞാൻ പറഞ്ഞ രാമേശ്വരം മുനമ്പിൽ നിന്ന് ഏകദേശം 25 ആ ഒരു നോട്ടിക്കൽ മൈൽ മാത്രം അകലെയാണ്. പ്രധാനമായും ഈ രാമേശ്വരം രാമനാഥപുരം ഭാഗത്തെ മത്സ്യബന്ധന ബോട്ടുകൾ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ ഈ ഒരു ഭാഗത്ത്, ഈ ദ്വീപിൻ്റെ ഭാഗത്ത് ലഭിക്കുന്ന മത്സ്യസമ്പത്തിനെ നോക്കിയാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പ്രധാനമായും അന്നത്തെ ഉടമ്പടി പ്രകാരം ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ പിടികൂടരുതെന്നു, അതായത് ഈ ഒരു ഭാഗത്ത് മത്സ്യബന്ധനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികളെ പിടികൂടരുതെന്നു, അതോടൊപ്പം തന്നെ കച്ചത്തീവിലെ ഒരു ദേവാലയത്തിൽ പ്രാർത്ഥനയ്ക്കായി എത്തുന്ന ഇന്ത്യക്കാരെയും മുൻകൂർ അനുമതിയൊന്നും ആവശ്യമില്ലാതെ കയറ്റിവിടണമെന്ന് ഉടമ്പടിയിലുണ്ടായിരുന്നു. എന്നാൽ അത് ലംഘിച്ചുകൊണ്ട് ശ്രീലങ്ക ഒട്ടേറെ മത്സ്യത്തൊഴിലാളികളെ പിടിച്ചെടുക്കുകയും പിന്നീട് ഈ ഒരു ദ്വീപിൽ പ്രാർത്ഥനയ്ക്കായി എത്തുന്ന വിശ്വാസികളെയും തടയുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതും നമ്മൾ കണ്ടതാണ്. ഒട്ടേറെ 6000-ഓളം മത്സ്യത്തൊഴിലാളികളെ katchatheevu ഭാഗത്ത് സമുദ്രാതിർത്തി ലംഘിച്ചു എന്നും പറഞ്ഞ് ശ്രീലങ്ക പിടികൂടിയെന്നാണ് കണക്കുകൾ. ഏകദേശം 1000-ഓളം ബോട്ടുകളും പിടിച്ചെടുത്തു ശ്രീലങ്കൻ കോസ്റ്റ് ഗാർഡ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് പ്രധാനമായും തമിഴ്നാട്ടിലെ ഈ ഒരു തീരദേശ ജില്ലയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെയാണ് കൂടുതലും പിടിച്ചെടുത്തിട്ടുള്ളത്. പ്രധാനമായും BJP ലക്ഷ്യം വയ്ക്കുന്ന രാമനാഥപുരം മണ്ഡലത്തിലെ ഒട്ടേറെ മത്സ്യത്തൊഴിലാളികൾ ഇപ്പോഴും ശ്രീലങ്കൻ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിൻ്റെയും പിടിയിലായി ശ്രീലങ്കൻ ജയിലിൽ ഉണ്ട്. അപ്പോൾ അത് നോക്കുമ്പോൾ അവിടെ ഒരു പ്രാദേശിക വികാരം പ്രധാനമായും ഈ ഒരു തീരദേശ ജില്ലകളുമായി വരുന്ന ലോക്സഭാ മണ്ഡലങ്ങൾ ഒരു പ്രാദേശിക വികാരം അല്ലെങ്കിൽ ശ്രീലങ്കയ്ക്കെതിരെയുള്ളൊരു വികാരം ആളി കത്തിച്ചുകൊണ്ട് ഈ കോൺഗ്രസും അതോടൊപ്പം തന്നെ അന്ന് DMK DMKയുടെ തമിഴ്നാട് നേതാവായിരുന്ന കരുണാനിധിയുമൊക്കെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം അന്ന് മുഖ്യമന്ത്രിയായിരുന്നു. അങ്ങനെ കരുണാനിധിയുടെയും അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതൃത്വവും അറിഞ്ഞുകൊണ്ടാണ് katchatheevu, ഇന്ത്യയുടെ ഭാഗമാകേണ്ടിയിരുന്ന കച്ചത്തീവിനെ യാതൊരു ഉടമ്പടിയും അധികം ഒന്നുമില്ലാതെ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുക്കുകയും അതിന്ന് രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായി വേണമെങ്കിൽ ശ്രീലങ്കയ്ക്ക് ചൈനയുടെ താല്പര്യങ്ങൾക്ക് വരെ ആ ഒരു ദ്വീപ് വിട്ടുകൊടുക്കാൻ പറ്റുമെന്ന രീതിയിലൊക്കെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. എന്തായാലും അതൊരു വലിയ ഒരു പ്രശ്നമായിട്ട് തമിഴ്നാട്ടിൽ ഉയർത്തി വിടാൻ തന്നെയാണ് BJPയുടെ തീരുമാനം. അതെന്തായാലും
ആരോമൽ, 1921-22 കാലഘട്ടം മുതൽ തന്നെ ഈ katchatheevu ശ്രീലങ്കയുടെ അന്നത്തെ സിലോണിൻ്റെ ഭാഗമായിരുന്നു. അത് 74-ൽ അതൊരു കരാറായി ഒപ്പുവെക്കുക മാത്രമാണ് ചെയ്തത്. അതിനു മുമ്പേ തന്നെ അത് സിലോൺ പിന്നീട് ശ്രീലങ്ക കൈവശം വെച്ച അവരുടെ സമുദ്രാതിർത്തിയിൽപ്പെട്ട പ്രദേശം തന്നെയായിരുന്നു എന്ന വാദമാണ് മറ്റുള്ളവരും ഉയർത്തുന്നത്. എന്തായാലും പതിറ്റാണ്ടുകൾക്ക് ശേഷം ഈ ഒരു വിഷയം വീണ്ടും ഉന്നയിക്കുന്നത്, അതൊരു വിവാദമായി മാറുന്നത്, ആരോമൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ ഒരു വോട്ട് ബാങ്ക് അത് ലക്ഷ്യം വെച്ചാണെന്ന് വിലയിരുത്തുന്നതിൽ തെറ്റ് പറയാൻ കഴിയുമോ?
പറയാൻ സാധിക്കില്ല. കാരണം ഇത്രയും കാലം ഇല്ലാതിരുന്ന ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ ഉയർന്നു വന്നിരുന്നത്. കാരണം നമുക്കറിയാം, രാമനാഥപുരം BJPക്ക് എന്നും വളക്കൂറുള്ളൊരു മണ്ണായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP നിസ്സാരമായ വോട്ടിനാണ് അവിടെ തോൽവി സമ്മതിച്ചത്. 2014-ഉം അങ്ങനെ തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് BJP ഇപ്പോൾ എപ്പോഴും എത്തുന്നൊരു മണ്ഡലമാണ് രാമനാഥപുരം. ആ രാമനാഥപുരത്ത് ഇത്തവണ ജയിക്കണം എന്നൊരു ആഗ്രഹത്തിൽ തന്നെയാണ് BJP മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാമനാഥപുരവും രാമേശ്വരവും ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശത്ത് നിന്നുള്ള മത്സ്യത്തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ കച്ചത്തീവിലും അതോടൊപ്പം തന്നെ ശ്രീലങ്കൻ അതിർത്തി പ്രദേശങ്ങളിലും മത്സ്യബന്ധനത്തിനായി പോകുന്നത്. അപ്പോൾ അവരെ പ്രധാനമായും ഈ ശ്രീലങ്കൻ സർക്കാരും അവിടുത്തെ നാവികസേനയും കോസ്റ്റ് ഗാർഡൊക്കെ ഉപദ്രവിക്കുന്നു. ഈ ഒരു നയം കാരണമാണ്. അല്ലെങ്കിൽ katchatheevu കേവലം 22 നോട്ടിക്കൽ മൈൽ മാത്രം അകലെയുള്ള katchatheevu ഇന്ത്യയുടെ ഭാഗമാകേണ്ടിയിരുന്നുവെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു അല്ലെങ്കിൽ ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളൊരു വാദമൊക്കെ എന്തായാലും BJP അവിടെ ഉയർത്തിവിടുന്നുണ്ട്. നിലവിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ 1921-22 കാലഘട്ടത്തിൽ തന്നെ സിലോണിൻ്റെ ഭാഗമായിരുന്നു പറയാം. കാരണം അന്ന് പ്രധാനമായി വേറൊരു കാര്യം പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഇന്ത്യയും അതുപോലെ തന്നെ ശ്രീലങ്കയും ബ്രിട്ടൻ്റെ അധീനതയിലായിരുന്നു. അന്ന് ബ്രിട്ടീഷ് ആധിപത്യത്തിലായിരുന്ന ശ്രീലങ്കയും ഇന്ത്യൻ ആധിപത്യത്തിലായിരുന്ന ബ്രിട്ടീഷ് ആധിപത്യത്തിലായിരുന്ന ഇന്ത്യയും ഒരുപോലെ, അതായത് ഒരു രാജ്യം പോലെ തന്നെയായിരുന്നു അന്ന് പ്രവർത്തിച്ചിരുന്നത്. അന്ന് നമുക്ക് രണ്ട് രാജ്യങ്ങളും രണ്ടാണെന്ന് പറയാൻ പോലും പറയാത്ത രീതിയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്, അല്ലെങ്കിൽ ആ ഒരു യൂണിയൻ നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാം അത് ഒരു യൂണിഫൈഡ് ആയിട്ടുള്ള രാജ്യമല്ലായിരുന്നു അന്ന് ശ്രീലങ്ക. സിലോൺ എന്ന് പറയുന്നത് ബ്രിട്ടൻ്റെ അധീനതയിലുണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു, ഇന്ത്യയും ബ്രിട്ടൻ്റെ അധീനതയിലുണ്ടായിരുന്ന രാജ്യമായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ അതൊരു ബ്രിട്ടീഷ് ആധിപത്യം ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു അന്ന് katchatheevu. അന്ന് അവിടെ ബ്രിട്ടൻ പീരങ്കി പരിശീലനവും അതോടൊപ്പം തന്നെ ചെറിയൊരു നാവിക താവളമൊക്കെ അന്ന് സ്ഥാപിച്ചിരുന്നു. അന്ന് തന്നെ ഒരു പ്രശ്നം ഉടലെടുത്തിരുന്നു. കാരണം ഇന്ത്യ അന്ന് സ്വാതന്ത്ര്യ ലബ്ധിക്കായിട്ട് പോരാടുന്ന കാലഘട്ടത്തിൽ ഇന്ത്യക്കായിരുന്നു ഈ ഒരു katchatheevu നൽകേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ പിന്നീട് ശ്രീലങ്ക ബ്രിട്ടൻ്റെ അധീനതയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അത് ശ്രീലങ്കയ്ക്ക് നൽകണമെന്നുള്ളൊരു പ്രശ്നം ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ പിന്നീട് അതൊരു ആർക്കും താല്പര്യമില്ലാത്തൊരു സ്ഥലമായി അന്ന് katchatheevu പോയിരുന്നുവെങ്കിലും പിന്നീടാണ് 1970 കാലഘട്ടങ്ങളിൽ വീണ്ടും katchatheevu പ്രശ്നം ഉയർന്നു വരുന്നതും അന്ന് ശ്രീലങ്കയുമായിട്ടുള്ള ഒരു ബന്ധം, ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു സുഹൃത്ത് രാജ്യമായിരുന്നു അന്ന് ശ്രീലങ്ക, അല്ലെങ്കിൽ ഇന്നും ശ്രീലങ്ക എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയുമായൊരു സൗഹൃദ ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ ഈ ഒരു ചെറിയ ദ്വീപ് വിട്ടുകൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് അന്നത്തെ ഭരണകൂടം കരുതി കാണും. അത് അന്ന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോയി, ഇന്ന് വരെയും പ്രശ്നങ്ങളില്ലാതെ പോയി. എന്നാൽ ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ അത് വലിയൊരു പ്രശ്നമാക്കി മാറ്റിക്കൊണ്ട് ചിലപ്പോൾ ഒരു പ്രാദേശിക വികാരം ഉയർത്തിവിടാൻ തന്നെയായിരിക്കും BJP ശ്രമിക്കുന്നത്. പ്രധാനമായും വേറൊരു കാര്യം, ശ്രീലങ്ക ഇന്ന് ഇന്ത്യയേക്കാൾ ഒരു പടി മേലെ വേണമെങ്കിൽ ചൈനയുമായി സൗഹൃദത്തിന് ശ്രമിക്കുന്നത് ഒരു പ്രശ്നമായി കണക്കാകാം. കാരണം ചൈനയ്ക്ക് ഇന്ത്യൻ സമുദ്ര മേഖലയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സമുദ്രവും ബംഗാൾ ഉൾക്കടലും അറേബ്യൻ കടലും ഒരു ആധിപത്യം, ഇന്ത്യക്ക് മേലൊരു ആധിപത്യം സ്ഥാപിക്കാൻ എന്നും നിരന്തരം ശ്രമിക്കുന്ന രാജ്യമാണ് ചൈന. അതുകൊണ്ട് കച്ചത്തീവിൽ ഒരു കാലത്ത് അല്ലെങ്കിൽ വരുന്ന കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും ശ്രീലങ്ക ചൈനയ്ക്ക് ആ ഒരു മേഖല വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ പാട്ടത്തിനോ അല്ലെങ്കിൽ അവിടെ വാണിജ്യ താല്പര്യങ്ങൾക്കോ കൊടുക്കേണ്ടി വന്നാൽ അത് ഇന്ത്യക്ക് വലിയൊരു ഭീഷണിയായി മാറും എന്നൊരു കാര്യത്തിലും തർക്കമില്ല.
എന്തായാലും ഈ katchatheevu വിഷയം അത് തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ മാത്രമാണ്, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ ഏതാനും ജില്ലകളിൽ മാത്രമാണ്. നമുക്കിനി ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റും അരവിന്ദ് കെജ്രിവാൾ ഈ മദ്യനയ കേസിൽ കോഴ ആവശ്യപ്പെട്ടു എന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ ഉദ്ധരിച്ചു കൊണ്ടുവരുന്ന വാർത്തകളുണ്ട്. അത് ഒപ്പം തന്നെ BJPയിൽ ചേരാൻ തനിക്ക് സമ്മർദ്ദമുണ്ടെന്ന ഡൽഹി മന്ത്രി അതിഷിയുടെ വെളിപ്പെടുത്തലുണ്ട്. ഇതൊക്കെ ഏത് രീതിയിലാണ് ഇന്നത്തെ വാർത്താ ദിനത്തിൽ ഇടം പിടിക്കുന്നത്?
മദ്യനയ കേസ് അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് എന്തായാലും ഉടനെയൊന്നും അതിൻ്റെ വിവാദങ്ങളും അലയൊലികളൊന്നും ഉടനെയൊന്നും കെട്ടടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം കാണുന്നില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നവരെ എന്തായാലും അതിൻ്റെ വിവാദങ്ങളും വിചാരങ്ങളുമെല്ലാം എല്ലാ ജനങ്ങളുടെയും അല്ലെങ്കിൽ എല്ലാ മീഡിയയിലും ഉണ്ടായിരിക്കും. അത് എന്തായാലും പ്രതിപക്ഷ പാർട്ടി ആവട്ടെ BJP ആവട്ടെ അതെന്തായാലും കൊണ്ടുപോവുകയും ചെയ്യും. ഒരു ഭാഗത്ത് ഈ ഒരു അഴിമതി കേസ് സത്യമാണെന്ന് അല്ലെങ്കിൽ അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് BJP വാദിക്കുമ്പോൾ BJP മാത്രമല്ല EDയും വാദിക്കുന്നുണ്ട്. എന്തായാലും മദ്യനയ അഴിമതി കേസ് നടന്നിട്ടുണ്ട്, അരവിന്ദ് കെജ്രിവാൾ വലിയൊരു തുക കൈക്കൂലിയായി കൈപ്പറ്റിയിട്ടുണ്ടെന്ന് ED വാദിക്കുന്നുണ്ടെങ്കിലും അതിന് ഒരു തെളിയിക്കാൻ പാകത്തിനുള്ള തെളിവുകൾ ഇല്ലെന്നാണ് ആം ആദ്മി പാർട്ടിയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടികളും ആരോപിക്കുന്നത്. അത് തെളിയിക്കാൻ EDക്ക് തെളിയിക്കാൻ പാകത്തിനുള്ള തെളിവുകളൊന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നാണ് അവർ വാദിക്കുന്നത്. അതിൽ സത്യവുമുണ്ട്. കാരണം ഒരു പ്രൊവിഡൻ്റ് ആയിട്ടുള്ളൊരു തെളിവ് ഇപ്പോഴും അരവിന്ദ് കെജ്രിവാളിനെതിരെ കാണിക്കാൻ EDക്കായിട്ടില്ല. അതുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ ഫോൺ അടക്കം പരിശോധിക്കാൻ ആപ്പിൾ കമ്പനിയെ ഉൾപ്പെടെ ED സമീപിച്ചത്. അതിൻ്റെ വിശദാംശങ്ങൾ എന്തായാലും വന്നിട്ടില്ല ഇതുവരെയും. എന്തായാലും അതിഷിയാണ് ഇപ്പോൾ വേറൊരു വാർത്താ താരമായി നിൽക്കുന്നത്. കാരണം അരവിന്ദ് കെജ്രിവാൾ അകത്തായപ്പോൾ അതിഷിയാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ മുഖം എന്ന് വേണമെങ്കിൽ പറയാം. ഒട്ടേറെ വാർത്താ സമ്മേളനങ്ങൾ നടത്തിയും ഒക്കെ BJPക്കെതിരെ അവർ കടന്നാക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് അതിഷിയായിരിക്കും ചിലപ്പോൾ ഇനി അടുത്ത് BJPയുടെ ടാർഗറ്റ്. കാരണം അതിഷിയും കൂടെ ഒന്ന് പാളയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചാൽ പിന്നെ ആം ആദ്മി പാർട്ടി നാമവിശേഷമായി എന്ന് തന്നെ പറയാൻ സാധിക്കും. ഡൽഹി ഉൾപ്പെടെയുള്ള കാലാകാലങ്ങളായിട്ട് കോൺഗ്രസും BJPയും മാറി മാറി ഭരിച്ചിരുന്ന ഡൽഹി ഇപ്പോൾ അവർക്ക് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ബാലികേറ മലയായി മാറിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും ഒരു ദേശീയ പാർട്ടിക്ക് തന്നെയാണ് അവർ വിജയിപ്പിച്ച് ഡൽഹി ജനത വിജയിപ്പിച്ചു വിട്ടത്. BJPക്ക് തന്നെയായിരുന്നു കഴിഞ്ഞ തവണയും ഭൂരിപക്ഷം, അല്ലെങ്കിൽ 7 സീറ്റുകളും അവർ തന്നെയാണ് വിജയിച്ചത്. അതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി, അതായത് ഡൽഹി നിയമസഭയിൽ കൂടി BJP അധികാരമുറപ്പിച്ചാൽ BJPക്ക് പിന്നെ കാര്യങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യവുമില്ല. അല്ലെങ്കിൽ ഒരു വിവാദം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു ചെറുത്തുനിൽപ്പായിട്ട് കേന്ദ്രഭരണ ആ ഒരു ഡൽഹി രാജ്യ തലസ്ഥാനത്ത് ആരും തന്നെ ഇല്ലാത്തൊരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ടായിരിക്കും ഇനി പ്രധാനപ്പെട്ട നേതാക്കളെ BJP വലവീശി പിടിക്കാൻ ശ്രമിക്കുന്നത്. അതിഷി അദ്ദേഹം അവർ പറയുന്നതിൽ കാര്യമുണ്ടായിരിക്കും. കാരണം BJPയുടെ ഭാഗത്തുനിന്ന് പാർട്ടിയിൽ ചേരാനായിട്ട് വലിയൊരു സമ്മർദ്ദം അവർക്ക് മേലുണ്ടായിരിക്കും. അതായിരിക്കും അവർ തുറന്നു പറഞ്ഞത്.
തീർച്ചയായും എന്തായാലും നേരത്തെ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച കേസാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലാണ് ഇത് ഇത്രമേൽ ചൂടുപിടിച്ചത്. തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ ഇത് സജീവമായി തന്നെ നിലനിൽക്കാനുമാണ് സാധ്യത. പശ്ചിമബംഗാളിലെ തെരഞ്ഞെടുപ്പ് ചിത്രമാണ് ഇന്ന് നാം പ്രത്യേകമായി വിലയിരുത്തുന്നത്. പശ്ചിമബംഗാളിലേക്ക് വന്നാൽ 42 നിയമസഭാ മണ്ഡലങ്ങളാണ് അവിടെയുള്ളത്. അതിൽ തൃണമൂൽ കോൺഗ്രസിനാണ് മേൽക്കൈ. 22 സീറ്റിൽ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് വിജയിച്ചിട്ടുണ്ട്. തൊട്ടുപിന്നിൽ BJP 18 സീറ്റും കോൺഗ്രസ് 2 സീറ്റുമാണ് അവിടെ നേടിയിരിക്കുന്നത്. രണ്ട് കക്ഷികൾ തമ്മിലുള്ള മത്സരം എന്നതിനേക്കപ്പുറത്തേക്ക് കോൺഗ്രസ് ഇടതു സഖ്യം കൂടി ശക്തിയാർജിച്ചതോടുകൂടി ഒരു ത്രികോണ മത്സരമാണ് പശ്ചിമ ബംഗാളിൽ നടക്കുന്നത് എന്ന് തന്നെ വേണം വിലയിരുത്താൻ. എങ്ങനെയാണ് പൊതുവെ അവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം?
എന്തായാലും ഇപ്പോൾ BJPയുടെ രാഷ്ട്രീയത്തിന്റെ ഒരു പരീക്ഷണശാലയായി ബംഗാൾ മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഒരു പരീക്ഷണശാലയായി ബംഗാൾ മാറിയിരിക്കുന്നു എന്നാണ് നമുക്ക് പറയാം. കാരണം ഒരു 20 വർഷം 25 വർഷം മുമ്പ് വരെ അത് ഉത്തരേന്ത്യ ആയിരുന്നുവെങ്കിൽ അത് വംഗനാട്ടിലേക്ക് മാറി. കാരണം ഉത്തരേന്ത്യയിൽ അവർക്ക് വിളവ് ലഭിച്ചിരിക്കുന്നു. കാരണം ഏറ്റവും വലിയ അവരുടെ ഒരു വോട്ട് ബാങ്ക്, അവർക്ക് സോളിഡായിട്ടൊരു വോട്ട് ബാങ്ക് ഉത്തരേന്ത്യ നൽകുന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഒരു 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 പ്രശ്നം അല്ലെങ്കിൽ അവർക്ക് സീറ്റുകൾ എണ്ണത്തിലൊരു കുറവായി നിൽക്കുന്നത് ബംഗാളും അതോടൊപ്പം തന്നെ മറ്റു ചില തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളുമാണ്. ഇപ്പോൾ ബംഗാളിൽ കാര്യങ്ങൾ ഏറെക്കുറെ അവരുടെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ BJPയുടെ ഭാഗത്തേക്ക് ചാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞ 10 വർഷമായി നമ്മൾ കാണുന്നതാണ്. 2014 തെരഞ്ഞെടുപ്പ് മുതൽ BJP പടിപടിയായിട്ട് അല്ലെങ്കിൽ നല്ലൊരു പ്രോഗ്രസ് ബംഗാൾ കാഴ്ചവെക്കുന്നുണ്ട്. ഇത്തവണ 20-ന് മേൽ അല്ലെങ്കിൽ 25-ന് മേൽ സീറ്റ് നേടുമെന്നാണ് BJP നേതാക്കളും കണക്ക് കൂട്ടുന്നത്. കഴിഞ്ഞ തവണ 18 സീറ്റ് എന്നൊരു വലിയ സംഖ്യയിലേക്ക്, കാരണം ആരും തന്നെ പ്രതീക്ഷിച്ചില്ല BJP തൃണമൂലിനൊപ്പം ഏകദേശം 22 സീറ്റ് തൃണമൂലാണെങ്കിൽ 18 സീറ്റ് BJP നേടുന്ന, ഏകദേശം പകുതിയോടടുത്ത സീറ്റ് BJP നേടുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ തൃണമൂലിനെ വരെ ഞെട്ടിച്ചൊരു പ്രകടനമായിരുന്നു 2019 അവർ നടത്തിയത്. CPM ചിത്രത്തിലേ ഇല്ലാത്തൊരവസ്ഥ. ഒരു കാലഘട്ടത്തിൽ ഒരു ഡിക്റ്റേറ്റർഷിപ്പ് പോലെ CPM എന്നൊരു പാർട്ടി മാത്രം ഭരിച്ചിരുന്ന ഒരു നാടാണ് ബംഗാളെന്ന് ഓർക്കുമ്പോഴാണ് അവർ ഇന്ന് ചിത്രത്തിലില്ലാത്തൊരു പരിതാപകരമായ അവസ്ഥയിലാണ് അവർ ഉള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റ് കോൺഗ്രസും വിജയിച്ചു. എന്നാൽ ഇത്തവണ കോൺഗ്രസും CPM ഒറ്റക്കെട്ടായിട്ട് നിന്ന് മത്സരിക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. മറുവശത്ത് തൃണമൂലും ഒരു വശത്ത് BJPയും ഉണ്ട്. തൃണമൂൽ എന്തായാലും ഇന്ത്യ സഖ്യത്തോടൊപ്പം നിന്ന് മത്സരിക്കില്ല, ബംഗാളിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുന്ന ആദ്യം തന്നെ തീർപ്പാക്കിയ ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് ബംഗാളിൽ ഒരു BJP versus India എന്നുള്ളൊരു ടാഗ് ലൈൻ മാറി കിട്ടി. കാരണം എനിക്ക് തോന്നുന്നു തൃണമൂലും CPM ഒറ്റ നൂലിൽ കെട്ടിയാൽ ഒരുമിച്ച് പോകുന്നൊരു ആൾക്കാരല്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കും അന്ന് എനിക്ക് തോന്നുന്നു തൃണമൂലും CPM വെവ്വേറെ മത്സരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. എന്തായാലും ഒരു ത്രികോണ മത്സരം തന്നെ പല ജില്ലകളും, എനിക്ക് തോന്നുന്നില്ല മുഴുവൻ സ്ഥലങ്ങളിലും ഇപ്പോഴും CPM ഒരു ത്രികോണ മത്സരം കാഴ്ചവെക്കാനുള്ള ഒരു ശക്തി ഇപ്പോൾ ബംഗാളിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. എങ്കിലും മുർഷിദാബാദ് അടക്കമുള്ള സ്ഥലങ്ങളിൽ എന്തായാലും CPM ഇപ്പോഴും ശക്തമായ അടിത്തറയുണ്ടെന്ന് തന്നെ കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഏതാനും റാലികളിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നടത്തിയ പല CPM DYFIയുടെയും അടക്കമുള്ള പല റാലികളിലും നല്ല ജനക്കൂട്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു CPM ഒരു ആത്മവിശ്വാസത്തിലാണ്. ഇത്തവണ എന്തായാലും ബംഗാളിൽ കുറഞ്ഞ പക്ഷം ഒരു 4-5 സീറ്റുകളെങ്കിലും ഇത്തവണ CPM അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വിജയിക്കാൻ സാധിക്കുമെന്ന് എന്തായാലും അവർ കണക്ക് കൂട്ടുന്നുണ്ട്. കോൺഗ്രസും കൂടെ ഉള്ളത് ഒരു ശക്തി ഇരട്ടിപ്പിക്കുമെന്ന് അവർ കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെ എനിക്കൊന്ന് CPM കോൺഗ്രസും കൂടി ചേർന്ന് ഒരു 10 സീറ്റായിരിക്കും അവർ ലക്ഷ്യമിടുന്നത്. മറുവശത്ത് തൃണമൂലാവട്ടെ BJP ആകട്ടെ എന്തായാലും 25-ന് മുകൾ സീറ്റ് ഇത്തവണ നേടണമെന്ന ഒരു വാശിയിൽ തന്നെയാണ്. നമുക്കറിയാം BJP എന്തായാലും ആ ഒരു ആത്മവിശ്വാസത്തിലാണ്. കാരണം സന്ദേശ് ഖാലി അടക്കമുള്ള സ്ഥലങ്ങളിൽ പ്രധാനമന്ത്രി അടക്കം വന്ന് വലിയ രീതിയിലുള്ള പ്രചാരണവും റാലികളും റോഡ് റാലികളും എല്ലാം നടത്തിയതാണ്. വലിയ ജനക്കൂട്ടത്തെ തന്നെ അവിടെ കാണാൻ സാധിച്ചു. കാരണം സന്ദേശ് ഖാലി അടുത്ത നന്ദിഗ്രാമാണെന്ന് വരെ രീതിയിലുള്ള പ്രചാരണം വരെ അവിടെ BJP ഉയർത്തിക്കഴിഞ്ഞു. കാരണം അറിയാം, വലിയ കമ്മ്യൂണൽ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി. ഒരു ഭാഗത്ത് തൃണമൂലിൻ്റെ ഷാജഹാൻ ഷെയ്ഖ് എന്നൊരു നേതാവിൻ്റെ ഗുണ്ടായിസം അവിടെ ഉണ്ടാവുന്നു. മറുഭാഗത്ത് വേറൊരു കമ്മ്യൂണിറ്റി അദ്ദേഹം നിരന്തരമായി വേട്ടയാടുന്നുള്ള ഒരു പ്രചാരണം BJP.
തീർച്ചയായും 42 സീറ്റുകളുള്ള പശ്ചിമ ബംഗാൾ എന്തായാലും ഇന്ത്യയിലെ ഭരണം നേടുന്നതിൽ നിർണായകമായ ശക്തി തന്നെയാണ്. ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ്. ഇവിടെ ആര് ജയിക്കും ആര് വീഴുമെന്നത് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. ഇനി സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് വന്നാൽ കരുവന്നൂരിൽ വലവിരിച്ച് CPM നേതാക്കൾക്കായി കാത്തിരിക്കുകയാണ് ED. പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് ED നടത്തുന്ന അന്വേഷണം എവിടെ ചെന്ന് അവസാനിക്കുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. SDPI vote കോൺഗ്രസിന് നൽകുമെന്ന പരസ്യ പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലെ വെട്ടിലാക്കിയിരിക്കുകയാണ്. എന്തു പറയണമെന്നറിയാതെ VD സതീശനും MM ഹസനും വല്ലാതെ കുഴയുന്നുണ്ട്. അങ്ങനെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ സജീവമായ ഈ വിഷയങ്ങളാണ് ഇന്ന് വിശദമായി പരിശോധിക്കുന്നത്. അഭിജിത്ത് ജയനാണ് ഇതിൻ്റെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അഭിജിത്ത്, കരുവണ്ണൂർ വിഷയത്തിൽ ED അന്വേഷണം സജീവമാവുകയാണ്. ഇതിൻ്റെ ഒന്നാം ഘട്ടം നമ്മൾ നേരത്തെ കണ്ടതാണ്. പല പ്രമുഖരെയും ചോദ്യം ചെയ്യുക ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഒരു ഇടവേള ഉണ്ടായിരുന്നു. ആ കാലത്ത് ഈ അന്വേഷണം എങ്ങോട്ടും പോയിരുന്നില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും ED കരുവന്നൂരിലെത്തുന്നത്. അന്വേഷണം ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
റിജീഷ്, ഏതായാലും കരുവന്നൂരിൽ ആദ്യഘട്ട കുറ്റപത്രം ED നേരത്തെ സമർപ്പിച്ചിരുന്നതാണ്. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്കുള്ള കുറ്റപത്രം സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് ഈ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. ഏതായാലും MM വർഗീസിനോട് നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം ED സംഘം നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ MM വർഗീസ് ഏതായാലും നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല എന്നുള്ള വിവരമാണ് നമുക്ക് ഏതായാലും പങ്കുവയ്ക്കാനും കഴിയുന്നത്. അദ്ദേഹം CPMന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി കൂടിയാണ്, നിർണായക ചുമതലയിലിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു നിഗമനം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെയുമാണ് ഏതായാലും രണ്ടാം ഘട്ടത്തിലേക്കുള്ള അന്വേഷണം അത് ഊർജിതമാക്കിയിരിക്കുന്നത്. റിജീഷ്, നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ കഴിഞ്ഞ 4-5 ദിവസം മുൻപ് ഇത്തരത്തിൽ പ്രധാനമന്ത്രി രാജ്യത്തോട് സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ആലത്തൂരിലെ NDA സ്ഥാനാർത്ഥിയോട് ഫോണിൽ സംസാരിക്കുന്ന ഘട്ടത്തിൽ തന്നെ കരുവന്നൂരിലെ വിഷയം അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് വലിയ ആകാംക്ഷപൂർവം വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു വിഷയമാണ്. അതിലേതായാലും ശക്തമായ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള കാര്യം പ്രധാനമന്ത്രി തന്നെ സൂചിപ്പിച്ചിരുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. ഇന്നിപ്പോൾ ഏതായാലും നാളെ MM വർഗീസിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഹാജരാകുന്നില്ല. കൂടാതെ തന്നെ MK കണ്ണനെയും, അദ്ദേഹം കേരള ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റാണ്, MK കണ്ണനെയും ഒപ്പം തന്നെ CPM സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള AC മൊയ്തീനെ കൂടി വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും ഏതായാലും കാണുന്നുണ്ട്. അങ്ങനെ പൂർണ്ണാർത്ഥത്തിൽ ED നടപടികൾ കടുപ്പിക്കുന്നൊരു സ്ഥിതിവിശേഷം തന്നെയാണുള്ളത്.
അഭിജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കരുവന്നൂരുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. നേരത്തെ നമുക്കറിയാം, ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടും പ്രധാനമന്ത്രി ഇതുപോലൊരു പൊതുസമ്മേളനത്തിലാണെന്ന് തോന്നുന്നു അദ്ദേഹം പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അന്വേഷണമൊന്നും എവിടെയും എത്തിയിട്ടില്ല. പ്രധാനമന്ത്രി, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. ഇങ്ങനെ പൊതുസമ്മേളനത്തിലും മറ്റും പറയേണ്ട കാര്യം മാത്രമാണോ ഇത് എന്ന സംശയവും ജനങ്ങൾക്കിടയിലുണ്ട്. എന്തായാലും ഇതിൻ്റെ അടുത്ത ഘട്ടത്തിൽ നമുക്ക് പരിശോധിക്കേണ്ടത് CPM ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതിനെ എങ്ങനെ പ്രതിരോധിക്കുന്നു എന്നതാണ്.
തീർച്ചയായും രജീഷ്, ഏതായാലും വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് കരുവന്നൂർ വിഷയം വീണ്ടും തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് സജീവ ചർച്ചയായി വരുമ്പോൾ ഏതായാലും പാർട്ടിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ മറുപടി നൽകേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ജനങ്ങളോടുൾപ്പെടെ ഇത്തരത്തിൽ വരും ദിവസങ്ങളിലും ഈ കാര്യം വിശദീകരിക്കേണ്ടിയും വരും. പ്രധാനപ്പെട്ട 3 നേതാക്കൾ ED വലയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യണമെന്നുള്ള കാര്യമാണ് ഏതായാലും പാർട്ടി ആലോചിക്കുകയും ചെയ്യുന്നത്. CPM-ന് കരുവന്നൂരിൽ രഹസ്യ അക്കൗണ്ടുകളില്ല എന്നുള്ള കാര്യം ആവർത്തിച്ച് CPM നേതൃത്വം തന്നെ വ്യക്തമാക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ട്.
കൃത്യമായൊരു പ്രതിരോധം CPM-ഇല്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? കാരണം ഇന്നലെ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഈ ചോദ്യത്തിൽ നിന്ന് മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണെങ്കിൽ അദ്ദേഹം അവർ അന്വേഷിക്കട്ടെ, അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന രീതിയിലുള്ള മറുപടിയുമാണ് പറഞ്ഞത്. കൃത്യമായൊരു പ്രതിരോധം പാർട്ടിക്കില്ലെന്ന് വേണോ മനസ്സിലാക്കാൻ?
തീർച്ചയായും അങ്ങനെ മനസ്സിലാക്കേണ്ടി വരും. കാരണം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് വാർത്താ സമ്മേളനത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ 10 മണിയായില്ലേ, 10 മണിക്ക് വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നില്ലേ, ഇനിയുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറ്റു ജില്ലകളിലുള്ള മാധ്യമപ്രവർത്തകരെ ഞാൻ കാണുന്നുണ്ടല്ലോ, അപ്പോൾ മറുപടി പറയാമെന്ന് പറഞ്ഞു മുഖ്യമന്ത്രി പൂർണ്ണമായും ഒഴിഞ്ഞു മാറുന്നൊരു സാഹചര്യം തന്നെയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ കണ്ടത്. ഒപ്പം ഈ മുഖ്യമന്ത്രി മറുപടി പറയാതിരുന്നപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അതിനകത്ത് കൃത്യമായി മറുപടി പറഞ്ഞു. അതായത് അദ്ദേഹം പറഞ്ഞത് EDയുടെ അന്വേഷണം അത് നടക്കട്ടെ, അവർക്ക് എന്തെങ്കിലും വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ അതുമായി ബന്ധപ്പെട്ടുള്ള ഏജൻസികൾ കൃത്യമായി കൈമാറട്ടെ, അന്വേഷണം പുരോഗമിക്കട്ടെ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് പൂർണ്ണാർത്ഥത്തിൽ ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യം കൂടി ഏതായാലും കണ്ടിരിക്കുന്നൊരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. CPM-ന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസിനാകട്ടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ മുഴുവൻ ചുമതലയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഏതായാലും MK കണ്ണനാകട്ടെ അദ്ദേഹത്തിന് ഏതായാലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണ ചുമതലയുണ്ട്. മാത്രമല്ല മറ്റൊരു AC Moideen, അദ്ദേഹം മുൻ മന്ത്രിയാണ്, CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം, ക്ഷമിക്കണം, ആലത്തൂർ ലോക്സഭാ മണ്ഡലം ഉൾപ്പെടുന്ന കുന്നംകുളത്തും ഒപ്പം തന്നെ ആലത്തൂരിൻ്റെയും ചുമതല കൂടി അദ്ദേഹത്തിന് ഉള്ള സാഹചര്യം കൂടിയുണ്ട്. പ്രധാനപ്പെട്ട 3 CPM നേതാക്കൾ ED വലയിലേക്ക് എത്തി നിൽക്കുന്നു എന്നതാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്.
Abhijith, ഈ
രജീഷ്.
CPM നേതൃത്വം അഭിജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോഴും പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ്, ഇതിൽ തുടക്കം മുതൽ സ്വീകരിച്ച നിലപാടാണ് ഇപ്പോഴും പറയുന്നത്. ഈ അന്വേഷണത്തിലൊന്നും വലിയ വിശ്വാസമില്ല, അന്വേഷണമൊന്നും എവിടെ എത്താനും പോകുന്നില്ല, ഇത് BJPയും CPM തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ, അവർ തമ്മിലുള്ളൊരു ഒത്തുതീർപ്പിൻ്റെ ഭാഗം മാത്രമായി ഈ അന്വേഷണം അവസാനിച്ചു പോകും എന്നൊരു നിലപാട് മാത്രമാണ് അവർ പറയുന്നത്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഇന്ന് കെ മുരളീധരനും മാധ്യമങ്ങളോട് ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. പ്രതിപക്ഷം ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഈ പുറത്തേക്ക് പറയുന്ന അഭിപ്രായത്തിനപ്പുറത്തേക്ക് അന്വേഷണത്തിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരിക്കുകയാണോ അവർ?
ഏതായാലും പ്രതിപക്ഷത്തിന് ഇതിനോടുള്ള നിലപാട് വളരെ വ്യക്തമാണ്. അത് പ്രതിപക്ഷ നേതാവും നേരത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഏതായാലും സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ വരുന്ന CPM BJP ഡീലാണ് എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ചും കെ മുരളീധരനെ പോലെയുള്ള മുതിർന്ന CPM ക്ഷമിക്കണം മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഏതായാലും ഇക്കാര്യത്തിൽ നിലപാടെടുക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിതിൽ സൂചിപ്പിക്കാനും കഴിയുന്നത്. ഏതായാലും ഈ അന്വേഷണം അത് എങ്ങും എത്താൻ പോകുന്നില്ല, എങ്ങും എത്താൻ പോകുന്നില്ല എന്നുള്ള ഒരു വിവരം പറഞ്ഞുകൊണ്ട് ഇതിനെ പൂർണ്ണമായും കോൺഗ്രസിൻ്റെ നിലപാട് അവർ വിശദീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതും നമുക്ക് ഇതിൽ ശ്രദ്ധേയമായ കാര്യമായി സൂചിപ്പിക്കാനും കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നേരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വരെ പങ്കുണ്ട് എന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ വന്നിരുന്നല്ലോ, എന്നിട്ട് പിന്നീട് കൂടുതൽ നടപടിയൊന്നും തന്നെ ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇതിനെ പൂർണ്ണാർത്ഥത്തിൽ ഇതിൽ മറുപടി പറയുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. അതേ സാഹചര്യം തന്നെ ഈ കരുവന്നൂരുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം കൂടി കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുകയും ചെയ്യുകയാണ്. ഏതായാലും രജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നിപ്പോൾ കെ മുരളീധരൻ്റെ ഒരു പ്രതികരണം വന്നത് ഇത് CPM BJP ഡീലാണ്, അല്ലെങ്കിൽ അവർ രണ്ടുപേർ തമ്മിലുള്ള ഒത്തുതീർപ്പാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഇതിനെയൊക്കെ തന്നെയും രാഷ്ട്രീയ വിവാദങ്ങളെയൊക്കെ തന്നെയും മറയ്ക്കാൻ വേണ്ടി പാവപ്പെട്ട ജനങ്ങളുടെ തുക ഇത്തരത്തിൽ ജനങ്ങൾ അറിയാതെ പോലും അവരുടെ അക്കൗണ്ടുകളിൽ നിന്ന് ബിനാമി അക്കൗണ്ടുകളിലേക്കൊക്കെ തന്നെ മാറ്റി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്കുള്ള പ്രശ്നങ്ങൾ, ക്രമക്കേടുകൾ വരുത്തിയ
കോൺഗ്രസ് നേതൃത്വം അവരുടെ വാക്കുകളിൽ ഈ അന്വേഷണത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ലെങ്കിലും അവർ ഈ അന്വേഷണം ഏത് ദിശയിലേക്ക് പോകുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് എന്ന് കാത്തിരിക്കുക തന്നെയാകുമെന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ കരുവന്നൂർ വിഷയം CPM-നെ ചെറുതല്ലാത്ത രീതിയിലാണ് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുന്ന ഒരു കാര്യം SDPI അവർക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചതാണ്. കഴിഞ്ഞ ദിവസമാണ് SDPI നേതൃത്വം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നതായി വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചത്. എന്നാൽ ഇത് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ് കോൺഗ്രസ് നേതൃത്വം. കാരണം പല മണ്ഡലങ്ങളിലും വിജയത്തെ നിർണ്ണയിക്കുന്ന രീതിയിലുള്ള വോട്ട് ഉണ്ട് SDPIക്ക്. അത് വേണ്ടെന്ന് പറയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയുന്നില്ല. പക്ഷേ ഒരു വർഗീയ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കുന്നത് ദേശീയ തലത്തിൽ തന്നെ അത് തിരിച്ചടിയാകുമെന്ന പേടിയും കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. കോൺഗ്രസ് നേതൃത്വം ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഒപ്പം തന്നെ മറ്റു പാർട്ടികൾ ഇതിനെ എങ്ങനെയാണ് ആയുധമാക്കുന്നത്?
ഏതായാലും ഈ SDPI പൂർണ്ണമായും കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്നുള്ള വാർത്ത വന്നതിന് പിന്നാലെ തന്നെ കോൺഗ്രസ് നേതാക്കൾക്കാകെ തന്നെ ഒരു അങ്കലപ്പും ആശയക്കുഴപ്പവും ഒക്കെ തന്നെ ഉണ്ട് എന്നുള്ളത് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട നേതാക്കളുടെ പ്രതികരണങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് സൂചിപ്പിക്കാനും കഴിയും. അതിൽ തന്നെ ഏറ്റവും സുപ്രധാനമായ പ്രതികരണം ഇന്നിപ്പോൾ വന്നത് രമേശ് ചെന്നിത്തല പറഞ്ഞതാണ്. വോട്ടുകൾ അത് വ്യക്തികളുടേതാണ്, ആര് വോട്ട് ചെയ്താലും അത് തങ്ങൾ തങ്ങൾ ആവശ്യമില്ല എന്ന് പറയില്ല എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നതിലൂടെ തന്നെ എന്ത് നിലപാടാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ് ഇതിലേതായാലും ഉയർന്നു വരികയും ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ വി.ഡി. സതീശൻ തന്നെ പ്രധാനമായും തന്നെ പറയുന്നത് തങ്ങൾ ഇത്തരത്തിൽ തീവ്ര നിലപാടുള്ള പാർട്ടികളുമായി യാതൊരു കാരണവശാലും സഹകരിക്കില്ല എന്നുള്ളൊരു നിലപാട് അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഈ പ്രധാനപ്പെട്ട വിവിധ മണ്ഡലങ്ങളിൽ ഏതായാലും SDPIക്കുള്ള സ്വാധീനം, SDPIക്കുള്ള വോട്ട് ഷെയർ ഒക്കെ തന്നെയും പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയാണ്. 2019 സമാനമായിട്ടുള്ള ഒരു തരംഗം ഏതായാലും ഉണ്ടാകില്ല എന്നുള്ളൊരു വിലയിരുത്തൽ UDFൽ ഏതായാലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർണായക SDPI വോട്ടുകൾ ഉൾപ്പെടെ അവർക്ക് വിജയത്തിന് സ്വാധീനമാകും എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി UDF കേന്ദ്രത്തിലുള്ള പശ്ചാത്തലത്തിൽ കൂടിയൊക്കെ തന്നെയുമാണ് നേതാക്കളുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രതികരണങ്ങൾ വരികയും ചെയ്യുന്നത്. ആലപ്പുഴയിലും കണ്ണൂരിലും പൊന്നാനിയിലും ആറ്റിങ്ങലിലും ഒക്കെ തന്നെയും SDPI വോട്ടുകളുണ്ട്. ഇതിലൊക്കെ തന്നെയും ഒരു നിർണായക ഘടകമായി വിജയപ്രതീക്ഷയിലേക്ക് എത്താൻ ഒരു നിർണായക ഘടകമായി മാറുമെന്നുള്ളത് നേതാക്കളുടെ മനസ്സിലുണ്ടെങ്കിലും അവർ അത് പരസ്യ പ്രതികരണത്തിനായി പറയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യമായി തന്നെ സൂചിപ്പിക്കാനും കഴിയുന്നത്. ഇതിൽ പരസ്യ പ്രതികരണം നടത്തിക്കഴിഞ്ഞാൽ അത് BJP ആയുധമാക്കുമെന്നുള്ളൊരു തന്ത്രം കൂടി ഏതായാലും ഇതിൽ പ്രധാനമായും തന്നെ ഉണ്ട്. ദേശീയ തലത്തിൽ ഏതായാലും BJP വലിയ തരത്തിലുള്ള ചർച്ചയാക്കും. മാത്രമല്ല സംസ്ഥാന രാഷ്ട്രീയത്തിലും BJP വലിയ ചർച്ചയാക്കുകയും ചെയ്യുമ്പോൾ പാലക്കാട് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയ LDFന്റെ സ്ഥാനാർത്ഥി എ വിജയരാഘവൻ, അദ്ദേഹത്തോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പ്രതിലോമകരമായിട്ടുള്ള രാഷ്ട്രീയമാണല്ലോ SDPI നടത്തുന്നത്, അത് LDFന്റെ വോട്ടിനെയും വോട്ട് ഷെയറിനെയും ഒന്നും തന്നെ ബാധിക്കില്ല, LDFന് അവിടെ വിജയം സുനിശ്ചിതമാണ് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അതിനെ പൂർണ്ണമായും LDF നിലപാട് വിശദീകരിക്കുന്നു. അപ്പോഴും VD സതീശനും MM ഹസനും ഒന്നും കൃത്യമായൊരു നിലപാടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായുള്ള സാഹചര്യം.
കൃത്യമായ നിലപാട് പറയാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും വ്യത്യസ്ത വിഷയങ്ങൾ പ്രചരണ രംഗത്ത് സജീവമായി മാറുകയാണ്. ഇനി പത്രികാ സമർപ്പണത്തിന് 3 നാൾ മാത്രമാണ് ശേഷിക്കുന്നത്. രാഹുൽ ഗാന്ധി നാളെ കേരളത്തിലെത്തും. അദ്ദേഹം വയനാട്ടിൽ നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്യും. അങ്ങനെ തെരഞ്ഞെടുപ്പ് രംഗത്തെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഇന്നത്തെ വോട്ടുകാര്യം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.